നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിറമരുതൂർ പഞ്ചായത്ത് ഭരണസമിതിയും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യാതിഥിയായി. തുടർന്ന് കർഷകരെ ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും കൃഷിഭവനും സംയുക്തമായി നടത്തിയ കർഷക ദിനാഘോഷം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. സി എം എ അബ്ദുസമദ്, ചാക്കച്ചിന്റെ പുരയ്ക്കൽ തൗഫീഖ്, ചാരാത്ത് ഷെരീഫ് ഹാജി, വേലായുധൻ പാട്ടയംകുന്നത്ത്, കല്ലേരി സരസ്വതി തുടങ്ങിയ കർഷകരെ ആദരിച്ചു.
ഹംസ മുല്ലശ്ശേരിയകത്ത് പച്ചക്കറി കൃഷി ചെയ്ത് തന്റെ വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ കണ്ടെത്തുന്ന വനിതാ രത്നമാണ് സരസ്വതി കല്ലത്ത്. കുഞ്ഞാവ വരിക്കോടത്ത് ഒരു കലവറ തന്നെ തന്റെ വീടിന്റെ മുറ്റത്ത് ഇരിക്കുകയും അടുത്തത് മുതിർന്ന കർഷകനും കർഷക തൊഴിലാളിയുമായിട്ടുള്ള വേലായുധ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി മുഖ്യാതിഥിയായി. വെട്ടം ന്യൂസ്, നിറമരുതൂർ.